മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം തൊടിയിലെ തൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു കാറ്റേറ്റു വീണൊരു മാമ്പഴം ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം, ഒരുമിച്ചു പങ്കിട്ട ബാല്യകാലം. അപ്പൊ koombala mediaക്ക് നോറ ആദ്യത്തെ സ്വാഗതം പറഞ്ഞേ, നമസ്കാരം പറയും, പറയ് നമസ്കാരം.
പറ. ആ,
koombala mediaന്റെ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ വീഡിയോ നമുക്ക് എടുക്കണ്ടേ?
ആ.
ആ
ഓ ഓ ഹായ് ഹായ് പറഞ്ഞിട്ടില്ല.
ആ ആ ആ ഹായ് പറ, ഹായ് പറ.
ആ.
ഹായ്.
ഹായ്.
ആ ഇന്ന് ഞാൻ ഏ
ആ വീഡിയോ ആന്ന്.
അത് വീഡിയോ അത് വീഡിയോ അത്.
ആ, ആടിരിക്കാ.
അപ്പോ ഇന്ന് അന്റെ നോറന്റെ വക അമ്മക്കു നീതുവിനൊരു സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചു. ഏ സർപ്രൈസ് അല്ല ഇത്, അതായത് ഇപ്പോ സ്കൂളെല്ലാം പൂട്ടി മാങ്ങാ കാലാന്ന്.
സർപ്രൈസ് ഒന്നുമല്ല. ആ,
അപ്പൊ ഇവള് ഇന്നലെ ഇവളെ വീട്ടിൽ പോരോ ആടെ പിന്നെ കുട്ടേന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലേ മലക്കുള്ള, അപ്പൊ ഓരോ വീട്ടിന്റെ അവിടെ പോയാലോ അവര് മൂന്നാല് മാങ്ങ കൊടുത്തു വെച്ചിന്.
മലക്ക്. ആ, സാധാരണ കൊറേ ഉണ്ടായില്ലേ, ഇപ്രാവശ്യം കുറവായോണ്ട് ഒരു മൂന്നാലെണ്ണം അത്രേ ഉള്ളൂ.
ആ ഇപ്രാവശ്യം മാങ്ങ കുറവാ, അപ്പൊ ഒരു മൂന്നാല് മാങ്ങ കൊടുത്തു വെച്ചാലോ.
നല്ല മൂവാണ്ടൻ മാങ്ങയാണ്.
ആ ആ മൂവാണ്ട മാങ്ങ അങ്ങനെല്ലാം പറയാ.
ആ, അതെ, പുളിയൊന്നും ഇല്ലാത്ത നല്ല മാങ്ങയാണ്.
അപ്പൊ അത് നമ്മൾ സ്പെഷ്യൽ ആയിട്ട് ഇതൊരു ഐറ്റംസ് ഉണ്ടാക്കി. അപ്പൊ അത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ ഞാൻ ആ മാങ്ങ കിട്ടിയാല് ഇങ്ങനെ ആക്കാതെ ആളില്ലല്ലേ?
സ്പെഷ്യലി എല്ലാരും ഇപ്പൊ മാങ്ങ കിട്ടിയാൽ ആക്കുന്നത് തന്നെയാണ്. ആ.
ആ ഏത് പാട്ട്? ഏത്?
ഏ?
ആ മഴ പെയ്തു തോർന്ന നേരം ഒരുമിച്ചു അച്ഛൻ പോയിട്ട് മാങ്ങ എടുത്തിട്ട് തരാം കേട്ടാ.
ഓ. ആ.
ഇരിക്കേ, ഇപ്പം വരാം.
നോറ അപ്പഴത്തേക്ക് ഒരു പാട്ട് പാടിക്കോ. നോറ പാട്. ഏ, ഉമ്പായി കുച്ചാണ്ട് പാട്. ഏ?
ആ വെയില് ആ ആ, മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം.
ആ, മഴ പെയ്തു അതാ. നോറക്ക് പാട്ടെല്ലാം ഭയങ്കര ഇഷ്ടാന്ന്.
ആ,
സാധനത്തെ അടിപൊളി സാധനം കണ്ട,
ഇതാണ് പാട് പാട് പാട്.
ആഹാ, നല്ല മാങ്ങ ഉപ്പോ
അതായത് നല്ല പഴുത്ത മാങ്ങ മുറിച്ചിട്ടിട്ട് മുളക് പൊടിയും
ഉപ്പോ.
തര തര മുളക് പൊടിയും ഉപ്പും അല്ലേ, മുളക് പൊടി ഉപ്പും ഇട്ടിട്ട്
ആ,
ഉം.
ഇതൊരു തിന്നാൻ പോക്കാന്ന്.
നല്ല നാട്ടു മാങ്ങ കിട്ടണം ഇങ്ങനെ തിന്നാൻ.
നാട്ടു വാങ്ങണം.
ആ,
ഇത് മൂവാണ്ട.
പണ്ടെല്ലാം ബപ്പക്കായി മാങ്ങ എത്ര ഉണ്ടാവും, ഇപ്പൊ ഉണ്ടാ കണി കാണാൻ?
ശരിക്കും പപ്പക്കായി വാങ്ങി ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടാവാ.
എന്താ ആ തോല് വരെ കളയണ്ട.
ആ അപ്പൊ ഉദ്ഘാടനം കഴിക്കാ, നോറ ഉദ്ഘാടനം കഴിക്ക്.
നിങ്ങള് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ക്ഷമയില്ല.
ആ ഇതാ ഇഞ്ചോ നിജുവാന്ന് വീഡിയോ പിടിക്കുന്നത്.
നിന്റെ വായിന്ന് വെള്ളം വെട്ടുന്ന.
ഇതാ
നീജോ.
അപ്പൊ ഇതാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യല് മാങ്ങ, പഴുത്ത മാങ്ങ ഉപ്പും മുളകും ഇട്ട് പെരക്കിയത്.
ഇട്ട് ഇതൊക്കെ അച്ചാർ പൊടിയാ വേണ്ട.
അച്ചാർ പൊടി ഇല്ലാതുകൊണ്ട് ഇത്.
ഒരുമിച്ചു പങ്കിട്ടു.
ഇപ്പൊ പണ്ടെല്ലാം നമ്മൾ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ മാങ്ങ പെറുക്കാനായിട്ട് ഇങ്ങനെ പോകും.
കൈ കൈക്കല്ല് എരിയോ.
ഇപ്പൊ അങ്ങനെയല്ല. അപ്പൊ അതാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിട്ട്
എല്ലാം നിജ ഫോണ് പൊട്ടിച്ചിട്ട്
ക്യാമറമാൻ നിജോനും കൂടി കൊടുക്കട്ടെ. അപ്പൊ തൽക്കാലത്തേക്ക്
ഇതാ കൈക്കല്ല്.
ബായ് നോറ, ബായ് പറ.
ബായ്.
ബൈ.